കഴിഞ്ഞൊരു ദിവസം രാവിലെ ഫോണിങ്ങനെ സ്ക്രോൾ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഒരു സ്കൂൾ മുറ്റത്ത് നൂറുകണക്കിന് കുട്ടികളിങ്ങനെ സംഘടിതരായി നിൽക്കുന്നതും മീഡിയ റിപ്പോർട്ടിംഗ് നിമിഷങ്ങളൊക്കെ സാക്ഷിയായി. പാലക്കാട് ജില്ലയിലെ കണ്ണാടി എന്ന് പറയുന്ന പ്രദേശത്തു നിന്നായിരുന്നു ആ വാർത്ത വന്നത്. ആ വാർത്ത ഏറെ വേദനിപ്പിക്കുന്നതായിരുന്നു. ആ സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടി ആത്മഹത്യ ചെയ്തതായിരുന്നു വിഷയം. അവൻ്റെ കൂട്ടുകാർ അതിൽ മനംനൊന്ത് വിഷമിച്ച് അവർ മുറ്റത്തേക്ക് ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഒരു അധ്യാപകൻ എന്ന നിലക്ക് ഈ തൊഴിലിൻ്റെ കാര്യത്തിൽ അല്പം ഭയം തോന്നി തുടങ്ങുന്ന ചില വാർത്തകളാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ. എപ്പോഴും നമ്മളെന്ന വ്യക്തിയുടെ ജീവിതം ഒരു മൊഴി അല്ലെ, ഒരൊറ്റ മൊഴിയുടെ മുന്നെയും പിന്നെയും രണ്ടായി മാറുന്ന ഒരു മൊഴി കഴിയുമ്പോൾ നമ്മൾ കൊലപാതകിയും കുറ്റക്കാരനും തടവറയിൽ കഴിയേണ്ടവനുമൊക്കെയായി മാറുന്ന അത്ര ഒരു സമീപത്താണ് നിൽക്കുന്നത് എന്നുള്ളൊരു ഫീലിംഗാണ് ഇതൊക്കെ വരുമ്പോൾ പതിയെ നമുക്ക് തോന്നുക. ഒരു ഇഷ്യൂ ഉണ്ടായി കുട്ടി നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ എച്ച് എമ്മിനോട് പറയേണ്ടി വരും, ഞാനിത് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യും, നിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ പ്രയോഗങ്ങൾ ഓരോ അധ്യാപകനും നിരന്തരം പറയുന്നതാണ്. നമ്മുടെ സാമൂഹിക പരിസരത്ത് നടക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ടായതിനൊരു പ്രതിയെ കണ്ടെത്തുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ തോട്ടി കൊണ്ട് തേങ്ങ പറിക്കുന്നു, എന്നിട്ട് ആ തോട്ടിക്കെതിരിൽ കേസെടുക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടി എന്തുകൊണ്ട് ഇത്തരമൊരു മനോഗതത്തിലേക്ക് പോയി? ആത്മഹത്യ ചെയ്യുന്ന കുട്ടികൾക്ക് സംഭവിക്കുന്നത് എന്താണ് എന്നത് പലപ്പോഴും പരിശോധനാ വിധേയമാകുന്നില്ല, അതൊരിക്കലും പഠനവിധേയമാകുന്നില്ല. കുട്ടികൾ ഇത്തരം മനോനിലയിലേക്ക് പോകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ കാരണത്തിൽ ഏത് കാരണമാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്? പിന്നെ പൊതുവായി വരുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? അതിൻ്റെ കൃത്യമായ ശാസ്ത്രീയമായ മനഃശാസ്ത്രപരമായ സാമൂഹികമായ പരിഹാരം എന്താണ്? ഇത് ഇവിടെ ഒരിക്കലും പഠനവിധേയമാകുന്നില്ല. അപ്പോൾ കണ്ണാടിയിലെ കുട്ടിയുടേത് തന്നെ ഞാൻ എടുത്തു പറയാനുള്ള കാരണം, അന്നത്തെ പകലിലെ ഒരു ഭയങ്കര വാർത്ത അതായിരുന്നു. പിന്നെ ആ വാർത്തയുടെ ഒരു ഫോളോ അപ്പിലേക്കും ആരും പോയില്ല. ഒരു അധ്യാപിക, പ്രധാന അധ്യാപിക അധ്യാപിക അവർ സസ്പെൻഡായി. അധ്യാപക സംഘടനകൾക്ക് പോലും ഒരു പൊതുവികാരമുള്ള വിഷയം എന്നുള്ള നിലക്ക് സംസാരിക്കാനോ ഇടപെടാനോ കഴിയാത്ത വിധം കാര്യങ്ങളായി പോകുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ നമ്മുടെ കുട്ടികളുടെ മനോനിലയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്നത് നമ്മൾ അധ്യാപകരെങ്കിലും പഠിക്കണം. പ്രതിസ്ഥാനത്ത് വരുന്ന നമ്മളാണ്, നമ്മൾ അധ്യാപകരെങ്കിലും പഠിക്കണം. കോടതിയുടെ ഉത്തരവിൽ കുട്ടികളെ വേണമെങ്കിൽ ശിക്ഷണത്തിൻ്റെ ഭാഗമായി അവർക്ക് ചൂരൽ പ്രയോഗമാകാം എന്ന് പ്രസ്താവന വന്നു. മന്ത്രി കുട്ടികളെ അടിക്കാൻ സമ്മതിക്കൂല എന്ന് മന്ത്രിൻ്റെ ഡയലോഗും വന്നു. ഇങ്ങനെ ഒരുപാട് സംഘർഷങ്ങൾക്കിടയിൽ ജീവിക്കുമ്പോൾ എന്താണ് ഈ കുട്ടികൾക്ക് പറ്റുന്നത്? പലപ്പോഴും ഇത് പലതും ജനറ്റിക്കലായിട്ട് പാരമ്പര്യമായി വന്നു കിട്ടുന്ന മാനസിക രോഗങ്ങൾ, അത്തരം കാര്യങ്ങൾ കൊണ്ട് വരാം. ബ്രോക്കൺ ഫാമിലീസ്, അച്ഛനും അമ്മയും വേർപെട്ട കുടുംബങ്ങളിൽ ഇത് കൂടുതലുണ്ടാകാം. ഇനി വേർപെടാത്ത കുടുംബങ്ങളിൽ കലഹിച്ച് ജീവിക്കുന്ന ദമ്പതികളുടെ മക്കൾക്കിത് വലിയ തോതിലുണ്ടാകാം. പ്രണയ നൈരാശ്യങ്ങൾ കൊണ്ട് ഉണ്ടാകാം. പ്രണയ നൈരാശ്യങ്ങൾ ഇതിന് വലിയ തോതിൽ കാരണമായി മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രഗ്സിൻ്റെ യൂസേജ്, അതിൻ്റെ പരിണിതികൾ, അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളുണ്ടാകാം.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം മെജോറിറ്റി ഇന്നത്തെ സൂയിസൈഡ് കുട്ടികൾക്കിടയിൽ വരുന്നത് അവരുടെ സോഷ്യൽ മീഡിയ ഉപയോഗം വഴി അവർക്കുണ്ടാകുന്ന മാനസികമായ ആഘാതങ്ങൾ കൊണ്ടാണ്. നിങ്ങൾ ഈ വിഷയം ഒന്ന് പഠിച്ചു നോക്കിക്കോളൂ വേണമെങ്കിൽ. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന പത്ത് പ്രശ്നങ്ങൾ എന്നുള്ള നിലക്ക് കുറച്ച് പോയിൻറ്റ്സ് not ചെയ്തിട്ട് ഞാൻ എൻ്റെ പ്രദേശത്ത്, എൻ്റെ നാട്ടിൽ, ഞാൻ നമസ്കരിക്കണ പള്ളിയിൽ അവിടെ ഒരു ക്ലാസ് എല്ലാ ശനിയാഴ്ചയും രാവിലെ ആറര മുതൽ ഒരു ഏഴര വരെ ഒരു മണിക്കൂർ എല്ലാ ശനിയാഴ്ചയും ഞാനൊരു ക്ലാസ് നയിക്കുന്നുണ്ട്. ആ ക്ലാസ്സിൽ ഞാനിത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് അൽഹംദുലില്ലാ എൻ്റെ ക്ലാസ് മുറിയിൽ ഈ ഇത്തരം വിഷയങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കറക്റ്റ് ഫീൽ ചെയ്തു മക്കളുമായിട്ട് ഈ വിഷയം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ. എന്താണ് ശരിക്ക്, എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് ഇഷ്യൂസ് ഉണ്ടാകുന്നത്? നമ്മളതൊന്ന് പരിശോധിക്കണമല്ലോ. ഞാൻ നിങ്ങൾക്കൊരു ഒരു വീഡിയോ നിങ്ങൾ കാണിക്കുകയാണ്. മാർക്ക് സക്കർബർഗ് എന്ന് പറയുന്ന ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റയുടെ ഒക്കെ ഓണറായിട്ടുള്ള വ്യക്തി, അയാളെ അമേരിക്കയിലെ ഒരു ഏജൻസി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നൊരു ഒരു വീഡിയോ ദൃശ്യമാണ്. എന്താ കാര്യം? ട്രംപ് ആദ്യമായി അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ ട്രംപിനെ അധികാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇദ്ദേഹം എൺപത് മില്യൺ ഡാറ്റ അദ്ദേഹത്തിന് ചോർത്തി കൊടുത്തു എന്നുള്ളതാണ് വിഷയം. വളരെ വിവാദമായ, നിങ്ങളൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ ധാരാളം ഡീറ്റെയിൽസ് കിട്ടുന്ന ഒരു വലിയ സംഭവമാണ്. എന്തായിരുന്നു, അമേരിക്കയിലെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡും ഇല്ലാത്ത ആളുകളെ ഈ ട്രംപിന് വേണ്ടി ക്യാമ്പയിൻ നടത്തി അവർക്കൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ടാക്കി കൊടുത്തു, മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ളതാണ് വിഷയം. അപ്പം അതിനുവേണ്ടി വിളിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ നേരെ വളരെ കൃത്യമായ ചില ചോദ്യം ഉയരുകയാണ്. എന്താണ് ഇൻസ്റ്റാ യൂസേജ്, ഇൻസ്റ്റയിലെ ഫിൽറ്ററുകൾ, ഏജ് ലെവൽ ഫിൽറ്ററുകൾ ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് അത് ഹാം ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പാരൻസ് അവകാശപ്പെടുന്നു. അപ്പോൾ കുറേ പാരൻസ് ഇങ്ങനെ മരിച്ച അവരുടെ കുട്ടികളുടെ വീഡിയോ ചിത്രങ്ങൾ ഉയർത്തി കാണിക്കുന്നത് കാണാൻ കഴിയും. ഇങ്ങനത്തെ ഒരു വീഡിയോ ദൃശ്യം നമുക്ക് കാണാം. ഇത് വെച്ചിട്ട് നിങ്ങൾ വിഷയം ഒന്ന് പഠിച്ചു നോക്ക്. കുട്ടികൾക്ക് ഇൻസ്റ്റഗ്രാം യൂസേജൊക്കെ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇൻസ്റ്റയിലെ ലോകം വേറൊരു ലോകമാണ്. നിങ്ങളുടെ ക്ലാസ് മുറിയിലെ കുട്ടിയോട് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു നോക്കി, ഇല്ല, ഉപയോഗിക്കണില്ല. ചില കുട്ടികൾ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടവരുണ്ടാകും, അവർ ഉപയോഗിക്കണില്ല. ഇൻസ്റ്റയാണ് അവരുടെ ലോകം. അതിലൂടെ കടന്നു വരുന്ന കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. ഇപ്പോൾ ഫോമോ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ട്. എന്താണ് ഫോമോ എന്ന് പറയുന്ന അവസ്ഥ? Fear of missing out. നിലവിലുള്ള കാലത്തോട് ഞാൻ ചേർന്ന് നടക്കുന്നില്ലെങ്കിൽ ആകെ വിഷയമാണ് അത്. അപ്പോൾ ഈ കുട്ടികൾ ഓരോരുത്തരും മുടിയും വേഷമൊക്കെ ഇങ്ങനെ എല്ലാവരും ഒരേ കോലത്തിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു കാരണം അതാണ്. കൃത്യമായി മാർക്കറ്റിംഗ് ടൂളുകളായി നമ്മുടെ കുട്ടികൾ മാറുകയാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയല്ല. ഇത്തരം ധാരാളം വിഷയങ്ങൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. അത് വിവിധ തലങ്ങളിൽ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. പീസ് റേഡിയോ പാരൻസിന് വേണ്ടി ഇപ്പോൾ സ്നേഹക്കൂട്, നിങ്ങൾ യൂട്യൂബിൽ പീസ് റേഡിയോ സ്നേഹക്കൂട് എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, ഇതുപോലത്തെ ധാരാളം വീഡിയോസ്, ഡിസ്കഷൻ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ സി ആർ ഇ എന്നുള്ള സെഷൻ കേരളത്തിൽ ഒരു നൂറ്റി നൂറിലധികം കേന്ദ്രങ്ങളിൽ നമുക്ക് സി ആർ ഇ എന്നുള്ള സെഷൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പീസ് റേഡിയോ തന്നെ വ്യത്യസ്തമായ കുട്ടികൾക്കും പാരൻസിനും വേണ്ടിയിട്ടുള്ള സെഷനുകളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ വിസ്ഡം യൂത്തിൻ്റെ അണ്ടറിൽ ടീച്ചേഴ്സിന് വേണ്ടി ടീച്ചേഴ്സ് കോൺഫറൻസ് നടക്കുകയാണ്. നവംബർ പതിനാറിന് ടീച്ചേഴ്സ് കോൺഫറൻസ് ഉണ്ട്, പട്ടാമ്പിയിൽ വെച്ചിട്ടാണ്. ഒരു പകൽ മുഴുവൻ നമ്മൾ നമ്മുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങൾ ഓരോന്നും കണ്ടൻറ്റ് നിങ്ങൾക്ക് സ്ക്രീനിൽ ഡിസ്പ്ലേ തന്ന് ഇൻട്രാക്ഷൻ അവസരം തന്ന് നല്ലൊരു സെഷൻ, രണ്ട് മൂന്ന് ടീച്ചേഴ്സ് കോൺഫറൻസുകൾ കഴിഞ്ഞു. അടുത്തൊരു ഒരു സെഷനിലേക്ക് നമ്മൾ പോവുകയാണ്. കഴിഞ്ഞതിൻ്റെയൊക്കെ വീഡിയോസ്, ഇത് അവകാശവാദമല്ല, വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടും. കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും, അതിലെ ഡിസ്കഷൻസ് കാണാൻ കഴിയും. അതുകൊണ്ട് ജാതിമത വ്യത്യാസമല്ലാതെ എല്ലാ ടീച്ചേഴ്സിനെയും നമ്മൾ ക്ഷണിക്കുകയാണ്. തീർച്ചയായും ഇവരെ ശാസിച്ചാൽ എന്താകും എന്ന ഭയത്തിൻ്റെ കാലത്ത്, എന്ത് ചെയ്യും മാഷേ എന്ന് പരസ്പരം ചോദിക്കുന്ന കാലത്ത് ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ചിരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.